ശനിയാഴ്ച പുലർച്ചെയുണ്ടായ ശക്തമായ കാറ്റിൽ മാവൂർ മേഖലയിൽ വ്യാപക നാശനഷ്ടങ്ങൾ. മാവൂർ ഗ്രാമപഞ്ചായത്തിലെ താത്തൂർപ്പൊയിൽ, പനങ്ങോട്, പള്ളിയോൾ, ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ അരയങ്കോട് മുക്കിൽ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് വ്യാപക നാശനഷ്ടങ്ങളുണ്ടായത്.
ശനിയാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെയുണ്ടായ കാറ്റിലാണ് മരങ്ങൾ വീണ് മാവൂർ മേഖലയിൽ വ്യാപക നാശനഷ്ടമുണ്ടായത്. വൈദ്യുതി ലൈനിന് മുകളിൽ മരം വീണും പോസ്റ്റുകൾ തകർന്നും വൈദ്യുതി വിതരണം താറുമാറായി. മാവൂർ ഗ്രാമപഞ്ചായത്തിലെ താത്തൂർപ്പൊയിൽ, പനങ്ങോട്, പള്ളിയോൾ, ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ അരയങ്കോട് മുക്കിൽ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് നാശനഷ്ടങ്ങളുണ്ടായത്. കാറ്റിൽ താത്തൂർപ്പൊയിൽ എടക്കുനിമൽ സലാമിൻ്റെ വീടിൻ്റെ മേൽക്കൂരയിലെ ഓടുകൾ പാറിപ്പോയി. താത്തൂർപ്പൊയിൽ പാറയ്ക്കൽ കോരുക്കുട്ടിയുടെ വീടിന് മുകളിൽ പുളി, പ്ലാവ് മരങ്ങൾ വീണു. അടുക്കള ഭാഗത്ത് കേടുപാടുകൾ പറ്റി. നടുക്കണ്ടി റോഡിൽ പ്ലാവ് പൊട്ടി വീണ് രണ്ട് വൈദ്യുതി പോസ്റ്റുകൾ തകർന്നു. നടുക്കണ്ടി കുന്നുമ്മൽ അബ്ദുൽ വഹാബിൻ്റെ വീടിന് മുകളിൽ മാവ് വീണ് അടുക്കള ഭാഗത്തും കേടുപാടുകൾ പറ്റി. താത്തൂർ പൊയിൽ മുണ്ടനാട് റോഡിന് കുറുകെ തെങ്ങ് വീണ് ഗതാഗതം മുടങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാക്ക്, പഞ്ചായത്ത് അംഗം ജയശ്രീ ദിവ്യപ്രകാശ് എന്നിവർ താത്തൂർ പൊയിലിലെ നാശനഷ്ടങ്ങളുണ്ടായ സ്ഥലങ്ങൾ സന്ദർശിച്ചു. K S E B Mavoor section പരിധിയിൽ ഇരുപത് സ്ഥലങ്ങളിൽ മരം വീണ് വൈദ്യുതി ലൈനിനും പോസ്റ്റുകൾക്കും കേടുപാടുകൾ പറ്റി. പതിനഞ്ച് എച്ച് ടി പോസ്റ്റുകൾ തകർന്നു. അഞ്ച് ലക്ഷത്തിൻ്റെ നഷ്ടം കണക്കാക്കുന്നു. ചാലിയാറിലും ഇരുവഴിഞ്ഞിപ്പുഴയിലും ചെറുപുഴയിലും ജലനിരപ്പ് ഉയർന്നതോടെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളപ്പൊക്ക ഭീഷണിയിലായി. മാവൂർ പൈപ്പ് ലൈൻ റോഡിൽ വെള്ളം കയറി. News bureau, Mavoor.